ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു കുഞ്ഞു കല്യാണ ചടങ്ങ് കാണിക്കാൻ പോവുകയാണേ. എന്ന് വെച്ചാൽ ഇതുവരെ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണായിരുന്ന കൊച്ച് വലിയ കുട്ടിയായി. അപ്പോൾ അതിൻ്റെ ചടങ്ങുകളാണ് ഇവിടെ കാണിക്കുന്നത്. ഇത് ശരിക്കും ഒരു പ്രോപ്പർ ചടങ്ങല്ല കേട്ടോ. കുറേ യൂട്യൂബൊക്കെ റെഫർ ചെയ്ത് അതിൽ നിന്ന് കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ തന്നെ ചെയ്യുന്ന ഒരു ചടങ്ങായത്. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ശരിക്കും പറഞ്ഞാൽ പെൺകുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിനെക്കാട്ടിൽ ഇങ്ങനെയുള്ളതൊക്കെയാണ് ആഘോഷിക്കപ്പെടേണ്ടതെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ? ഇനിയാണ് അവൾ അവളായി മാറുന്നത്. ഒരു പെൺകുഞ്ഞായി പിറന്നാൽ വളർച്ചയുടെ പല ഘട്ടങ്ങളിലും അവഗണനയും അപമാനവും ഒക്കെ സഹിക്കേണ്ടി വരുന്നത് ഏത് ദേശത്തും ഏത് കാലത്തും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഏതൊരു സ്ത്രീയുടെയും ബോഡിയിൽ നടക്കുന്ന ഒരു സാധാരണ സംഭവമായി ഇതിനെ പലരും ഓപ്പണായി പറയാൻ ഇപ്പോൾ പോലും മടിക്കുന്നുണ്ട്. അതെ, ഈ സമയത്ത് ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നിരവധി മാറ്റങ്ങളുണ്ടാകും. അത് പലർക്കും പല രീതിയിലാണ്. ഇതൊക്കെ അയ്യേ എന്ന് പറയാതെ അവർക്ക് കരുത്ത് പകർന്ന് കൂടെ നിൽക്കുന്നൊരു സമൂഹമല്ലേ നമുക്ക് വേണ്ടത്? പണ്ട് കാലത്തെ തുണി അലക്കിയും വെള്ളം കോരിയും വിറക് കീറിയുമൊക്കെ നമ്മുടെ അമ്മമാർ വിഷമിച്ചപ്പോൾ അവർക്ക് ഏറ്റവും റെസ്റ്റ് വേണ്ടുന്ന ഈ ദിവസങ്ങൾ പുറത്തിറങ്ങണ്ട എന്നുള്ള രീതിയിലുള്ള ചടങ്ങുകൾ വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി ജോലി എളുപ്പമാക്കാൻ പല ഉപകരണങ്ങൾ വന്നു. എന്നാലും ഇന്നും പലയിടത്തും ആ പഴയ രീതികൾക്ക് ഒട്ടും മാറ്റം വന്നിട്ടില്ല. അത് ചെയ്തുകൂടാ, അവിടെ തൊട്ടുകൂടാ, അവിടെ നിന്നുകൂടാ എന്നൊക്കെയുള്ള പല റെസ്ട്രിക്ഷനിൽ കൂടി തന്നെയാണ് ഞാനും വളർന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മകൾ സന്തോഷത്തോടെ അവളുടെ വുമൺഹുഡിനെ സ്വീകരിക്കാനാണ്. പഴയതിൻ്റെ മൂല്യത്തിനൊപ്പം പുതിയതിൻ്റെ തിളക്കവും കൂടി ചേർത്ത് നമുക്ക് അവരുടെ ഒപ്പം കൂടെ നിന്നൂടെ? നമ്മുടെ ആൺമക്കൾ ഉൾപ്പെടെ അറിയേണ്ടതാണിതൊക്കെ. മറ്റുള്ളവരിൽ നിന്നോ സോഷ്യൽ മീഡിയയിൽ നിന്നോ ഒന്നുമല്ല, നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കണം മക്കൾക്ക്. ഏതൊരവസ്ഥയിലും കൂടെ നിൽക്കുന്ന മകനായും സഹോദരനായും സുഹൃത്തായും ഒക്കെ നമ്മുടെ ആൺമക്കളെയും നമ്മൾ പ്രാപ്തരാക്കണം. എൻ്റെ മകളുടെ ജീവിതത്തിലെ മറക്കാൻ പറ്റാത്തൊരു നല്ല ദിവസമാകണം ഇതെന്ന് എനിക്കൊരാഗ്രഹമുണ്ടായിരുന്നു. അവളുടെ കംഫർട്ട് സോണിൽ നിന്നുകൊണ്ട് വളരെ ചുരുങ്ങിയ രീതിയിൽ ഇത് ഞങ്ങളങ്ങ് ആഘോഷിച്ചു.